നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രക്കെതിരെ സംഘപരിവാരങ്ങളും ബി ജെ പിയും കോൺഗ്രസും സമാനതകളില്ലാത്ത പല സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനെതിരെ അതിശക്തമായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം എഫ് ബിയിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നൊരു പഴമൊഴിയുണ്ട്. പാകിസ്ഥാനെ അടിച്ചു പരത്തണമെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് യുദ്ധവെറിയിൽ ആറാടിയിരുന്ന സംഘപരിവാറുകാർ വെടിനിർത്തലിൽ പ്രതിഷേധിച്ച് ഒരു ഉദ്യോഗസ്ഥനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്ക് നേരെ. ദിവസേനയുള്ള പത്രസമ്മേളനത്തിന് സർക്കാരിന്റെ നയം പറയാൻ നിയോഗിക്കപ്പെട്ടു എന്ന ഒറ്റ കാരണത്താലാണ് വിദ്വേഷവും വെറുപ്പും മിശ്രയ്ക്കെതിരെ ഒഴുകുന്നത്. വഞ്ചകനെന്നും രാജ്യദ്രോഹിയെന്നും മുദ്രകുത്തി കുടുംബാംഗങ്ങളെ പോലും വലിച്ചിഴച്ച് സംഘപരിവാർ ഹാൻഡിലുകൾ നടത്തിയ കിരാത പ്രകടനത്തെ തുടർന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിക്ക് തന്റെ എക്സ് അക്കൗണ്ട്, അതായത് ട്വിറ്റർ, പൂട്ടി വെക്കേണ്ടി വന്നു. സംഘപരിവാർ എന്താണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട സംഭവമാണിത്. പഹൽഗാം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാൻ തീരുമാനിച്ചത് കേന്ദ്ര സർക്കാരാണ്. അതിന് എല്ലാ പ്രതിപക്ഷ കക്ഷികളും അകമഴിഞ്ഞ പിന്തുണ നൽകി. സർവകക്ഷി യോഗത്തിൽ സർക്കാരിന്റെയും സേനാ വിഭാഗങ്ങളുടെയും നടപടികളെ പ്രതിപക്ഷം സർവാത്മന പിന്തുണച്ചു. ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് മാറ്റാനുള്ള കാഹളമാണ് ചിലർ മുഴക്കിയത്. അതിന്റെ അപകടം തിരിച്ചറിഞ്ഞ കേന്ദ്ര സർക്കാർ തന്നെ പാകിസ്ഥാനുമായി വെടിനിർത്തലിൽ ഏർപ്പെട്ടു. നമ്മുടെ രാജ്യത്തെയും ഭരണ സംവിധാനത്തെയും ചെറുതായി കാണിച്ച് ഇതിന്റെയൊക്കെ credit American president Donald Trump കൈക്കലാക്കി എന്നത് മറ്റൊരു കാര്യം. ഈ സംഭവബഹുലമായ നടപടികളിൽ വിദേശകാര്യ സെക്രട്ടറി എന്തു പിഴച്ചു? തങ്ങളെ യുദ്ധവെറിയന്മാരാക്കി മാറ്റിയ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരോടും അതിന് ഒത്താശ പാടിയ മാധ്യമങ്ങളോടുമല്ലേ ഇവർ കണക്ക് തീർക്കേണ്ടത്? മോദിക്കെതിരെ പറഞ്ഞാൽ അഴിയെണ്ണേണ്ടി വരുമെന്ന് ഭയന്നുകൊണ്ടായിരിക്കാം പ്രതിരോധിക്കാൻ കഴിയാത്തൊരു പാവപ്പെട്ട ഉദ്യോഗസ്ഥനെ പുലഭ്യം പറഞ്ഞ് ബലിയാടാക്കാൻ തീവ്ര വലതുപക്ഷം ശ്രമിക്കുന്നത്. മാറിയ ഇന്ത്യയുടെ ഇരുണ്ട മുഖമാണ് ഇത് പുറത്തു കൊണ്ടുവരുന്നത് എന്നാണ് നമുക്ക് ഇദ്ദേഹത്തിന്റെ ആ ഒരു എഫ് ബി പോസ്റ്റിലൂടെ കാണാൻ സാധിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആ ഉദ്യോഗസ്ഥനെതിരെ നെറികെട്ട സൈബർ ആക്രമണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? മാത്രവുമല്ല, ഇത് ഒരു യുദ്ധത്തിൽ പോക യുദ്ധത്തിലേക്ക് പോകണമെന്ന് സൈന്യം ആഗ്രഹിച്ചിരുന്നില്ല എന്ന കാര്യം ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലും സൈന്യം പറഞ്ഞതാണ്. ഇന്നലെ സൈന്യം പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇന്നലെ സൈന്യം പറഞ്ഞ കാര്യങ്ങൾ കൂടി ഞാനൊന്ന് വായിക്കാം. ഇന്ത്യ ലക്ഷ്യമിട്ടത് ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ്. ഇത് തുടക്കം മുതൽ തന്നെ ഇന്ത്യൻ സൈന്യം നടത്തിയ എല്ലാ വാർത്താ സമ്മേളനത്തിലും പറയുന്നതാണ്. പക്ഷേ ഇതൊരു യുദ്ധമാണെന്ന മട്ടിൽ ഇത് അവതരിപ്പിച്ചത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, മാധ്യമങ്ങളാണ്, പിന്നെ ചില നേതാക്കളാണ്. അതിനെ തുടർന്നാണ് ഇവിടെ യുദ്ധകാഹളങ്ങൾ മുഴങ്ങിയത്. രണ്ട്, ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, നൂറിലധികം ഭീകരരെ വധിച്ചു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സക്സസ് ആയിരുന്നു. കാരണം നൂറ് ഭീകരരെ വധിച്ചു എന്നുള്ള കാര്യം കൂടി നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നു യൂസുഫ് അസ്കർ, അബ്ദുൾ മാലിക് റൌഫ്, അതുപോലെ തന്നെ മുദാസിർ അഹമ്മദ് തുടങ്ങിയ കൊടും ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. നാലാമതായി പറയുന്നു കാണ്ഡഹാർ വിമാനം റാഞ്ചലിന് പിന്നിലുള്ളവരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നു.
അടുത്തത് പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. മുപ്പത് നാൽപ്പത് പാക് പട്ടാളക്കാരെ അതിർത്തിയിൽ വെച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നു. ലാഹോറിലെ റഡാർ സംവിധാനം തകർത്തു എന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇന്നലെ ഈ പറയുന്ന വാർത്താ സമ്മേളനത്തിൽ പൊതുവെ ഇന്ത്യൻ സൈന്യം പറഞ്ഞത്. അപ്പോഴും ചില ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത ആ ഭീകരർ എവിടെയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ യാതൊരു തർക്കമൊന്നുമില്ല. അവരെവിടെയാണ് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്തായാലും അത് നമുക്ക് കിട്ടിയേ മതിയാകൂ. പക്ഷേ ഇതിനു മുമ്പ് ഇവിടെ നടത്തിയിട്ടുള്ള ഭീകരാക്രമണം നടത്തിയിട്ടുള്ള ഭീകരപ്രവർത്തനം നടത്തിയിട്ടുള്ള നിരവധി ആളുകളെ നമുക്ക് വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായി തന്നെ നമ്മൾ അതിനെ കാണേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘപരിവാരങ്ങൾ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, എന്താണ് അവർ അവർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോ കറാച്ചി ബേക്കറിക്കെതിരെ ഹൈദരാബാദിൽ പാകിസ്ഥാനെതിരെ എന്ന് പറഞ്ഞ് സംഘപരിവാരങ്ങൾ ബി ജെ പി നടത്തിയ ഒരു പ്രകടനത്തിനിടെ ആ ബേക്കറി അടിച്ചു പൊളിക്കുകയാണ്. ആരുടെയാണ് ആ ബേക്കറി? ഇന്ത്യൻ ബേക്കറിയാണത്. ഈ പറയുന്ന പാകിസ്ഥാനുമായി യാതൊരു ബന്ധവുമില്ല ആ ബേക്കറിക്ക്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെ അവരങ്ങനെ അല്ല അല്ല എന്ന് അവർ പ്രസ്താവിക്കുമ്പോഴും അല്ല അത് അങ്ങനെയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് സംഘപരിവാരങ്ങൾ അഴിഞ്ഞാടുന്നു, ആ ബേക്കറി അടിച്ചു പൊളിക്കുന്നു. സ്വന്തം ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ പോലും അടിച്ചു പൊളിക്കുന്ന ഒരു നിലയിലേക്ക് സമനില തെറ്റി സംഘപരിവാരങ്ങൾ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അപകടകരമാണ് ഇവരെന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. എന്തിനാണ് പാകിസ്ഥാനുകാർ ഇവിടെ വന്ന് നമുക്ക് എതിരെ ആക്രമണം നടത്തുന്നത്? ഇവന്മാര് തന്നെ ധാരാളമല്ലേ? അവർക്ക് കൈയടിക്കാൻ വേണ്ടിയുള്ള സ്പേസ് ഈ സംഘപരിവാരങ്ങൾ ഒപ്പിച്ചു കൊടുക്കുകയല്ലേ ഒരു രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തിന്റെ പേരിലാണ് ഈ പറയുന്നത് പോലെ അവിടെ പോയി ഒരു ആക്രമണം നടത്തുന്ന, അല്ലെ ആ ബേക്കറിക്കെതിരെ ഇങ്ങനെ തിരിയുന്നത്? അമ്മാതിരി തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നവന്മാരൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് സത്യത്തിൽ വേണ്ടത്. ഈ ഘട്ടത്തിൽ പല രീതിയിലുള്ള ഇതുപോലെ കപട ദേശസ്നേഹികൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ദാ ഇത്തരത്തിൽ ഓരോ ഇന്ത്യൻ ബേക്കറിക്കെതിരെയും അല്ലാത്ത പല ആളുകൾക്കെതിരെയൊക്കെ മേത്തേക്ക് കയറി ഇമാതിരി ചില പ്രകടനം കാണിച്ചുകൊണ്ട് കിടന്നുറഞ്ഞു തുള്ളുന്നവന്മാരൊക്കെ പിടിച്ച് അകത്തിടും. അതുപോലെ തന്നെ ചില സംഘപരിവാരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്, യുദ്ധം വേണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ ഇവരുടെയൊക്കെ ഈ ദേശസ്നേഹം എന്ന് പറയുന്നത് കപട ദേശസ്നേഹമാണെന്ന് ആർക്കാണ് അറിയാത്തത്? യുദ്ധത്തിൽ ആരാണ് ജയിക്കുന്നത്? യുദ്ധത്തിൽ ആരെങ്കിലും ജയിച്ച ചരിത്രമുണ്ടോ? സത്യത്തിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ നഷ്ടങ്ങൾ മാത്രമല്ലേ ഈ ഇരു രാജ്യങ്ങൾക്കും സമ്മാനിക്കുന്നുള്ളൂ. എത്ര നിരപരാധികളായിട്ടുള്ള ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ ഒരു സംഘർഷം അതിരൂക്ഷമായ സാഹചര്യത്തിൽ പോലും നമ്മൾ കണ്ടതാണല്ലോ, എത്രയധികം നിരപരാധികളായിട്ടുള്ള ആളുകളാണ് പലയിടങ്ങളിലും മരിച്ചു വീണത്. എന്താണ് അതിർത്തികളിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ശബ്ദം? അതായത് ഞങ്ങളെ രക്ഷിക്കണേ, ഈ പറയുന്നത് പോലെ ഞങ്ങൾക്ക് സമാധാനമാണ് ആവശ്യം എന്നല്ലേ പറയുന്നത്. ഇതൊക്കെ നന്നായി ഇന്ത്യൻ സൈന്യത്തിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യം എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ സൈന്യം അതുകൊണ്ട് തന്നെ സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്നും യുദ്ധത്തിലേക്ക് നമ്മൾ പോകില്ല എന്നും സൈന്യം പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടില്ലേ? എന്നാൽ യുദ്ധം വേണം യുദ്ധം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ പാനിക്കാക്കിക്കൊണ്ട് യുദ്ധ ഒരു ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിൽക്കുന്നുവെന്ന് വരുത്തി തീർത്ത ആരാണ്? ഇവിടുത്തെ സംഘപരിവാരങ്ങളും മാധ്യമങ്ങളും ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്ക് മുമ്പിൽ എത്രയോ ചരിത്രത്തിൽ എത്രയധികം യുദ്ധങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ യുദ്ധങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? നഷ്ടങ്ങളുടെ കഥകൾ മാത്രമല്ലേ ആ യുദ്ധങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നത്? അതിനപ്പുറത്തേക്ക് എന്താണ് നമ്മളെ കാണിച്ചു തരുന്നത്? നമ്മുടെ സാമ്പത്തിക സ്ഥിതി, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക അന്തരീക്ഷം, ഇതെല്ലാം തകർത്തെറിയുന്ന ഒന്നാണ് യുദ്ധം എന്ന് പറയുന്നത്. അതിനെയാണ് ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെയാണ് ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ വേണ്ടി എ സി റൂമിലിരുന്ന മാധ്യമ പ്രവർത്തകരും നവമാധ്യമങ്ങളിലും ചില ആളുകളുമൊക്കെ ഉറഞ്ഞു തുള്ളുന്നത്. ഒപ്പം ദേ ഇതുപോലെ ചില സംഘപരിവാരങ്ങൾ കിടന്നിട്ട് ശബ്ദമുയർത്തുന്നത്. സത്യത്തിൽ ഇത്രയെങ്കിലൊക്കെ വെളിവുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. നോക്കൂ, ഇന്നലെ ഞാൻ കണ്ടൊരു വാർത്തയാണ്. കശ്മീരിൽ ഈ പറയുന്നത് പോലെ പല കടകളുമൊക്കെ ഇപ്പൊ തുറന്ന് അവര് പ്രവർത്തിച്ചു തുടങ്ങി. എന്നാൽ ചിലതൊന്നും തുറന്നിട്ടുമില്ല. ആ തുറന്ന കടകളിൽ ആളുകൾ വരുന്നില്ല. എന്തുകൊണ്ടാണ്? പലർക്കും വീടുകളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി അവർക്ക് ഭയമാണ്. ഇനി ഇതുപോലൊരു ആക്രമണം നടക്കുമോ എന്ന ഭയമാണ് അവർക്ക്. പല വീടുകളും പട്ടിണിയിലാണ്, പല ആളുകൾക്കും ജോലിയില്ലാത്ത അവസ്ഥ നിലവിലുണ്ട്. അതിൽ ഒരാൾ തന്നെ പറയുന്നത് കേട്ട്, ഞാൻ രാവിലെ ഇറങ്ങിയതാണ്, എനിക്ക് ഇന്ന് ആകെ സമ്പാദിക്കാൻ പറ്റിയത് എൺപത് രൂപയാണെന്ന്, അതിൽ പത്ത് രൂപയ്ക്ക് ഞാൻ ചായ കുടിച്ചു, ഇനി എന്റെ കയ്യിൽ ആകെയുള്ളത് ബാക്കി ഇത്രയും രൂപയാണ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ കേട്ടപ്പോൾ സങ്കടമാണ് തോന്നിപ്പോയത്. അങ്ങനെ എത്ര എത്ര ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറയുകയാണ്. യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകളോട് എന്തിനു വേണ്ടിയാണ് യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ നൽകുന്ന ഉത്തരം കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നത്. യുദ്ധമാണ് ഏറ്റവും വലിയ സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഏറെ ഭീതിജനകമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് പറയാതെ വയ്യ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ട്രംപിനെ പോലുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കയ്യടി നേടാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളും നമ്മൾ ഇതിനിടയിൽ മറന്നു പോകരുത് എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം ഒരു വിഷയം നടത്തുമ്പോൾ നടന്നപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിനോടൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടപ്പോഴും സംഘപരിവാരങ്ങൾ എന്താണ് ഇവിടെ ചെയ്തത്? പല സംഘപരിവാരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്ന്, അതായത് ഇപ്പോൾ ഐക്യത്തോടെ പോകുന്ന എല്ലാവരെയും ഭിന്നിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിയതൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി എന്നതും ഈ അവസരത്തിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഇന്ത്യ പാക് സംഘർഷത്തിൽ അതിർത്തിയിൽ നിരവധി ആളുകൾക്ക്, നിരവധി സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത് കേട്ടോ. അവർക്കും കുടുംബമുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത് എന്നതും എടുത്തു പറയുകയാണ്. പിന്നെ അവരതിർത്തിയിൽ ഇങ്ങനെ കാവൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ദാ ഇതുപോലെ സുരക്ഷിതരായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്കും അവരുടെ കുടുംബത്തിനു വേണ്ടിയൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാം. യുദ്ധത്തിൽ പോയി മരിക്കേണ്ടവരാണ് അവർ എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഇതൊക്കെ ഇടയ്ക്കൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഒരു യുദ്ധവുമായി യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ സംഘർഷം നോക്കിക്കണ്ട് കൈയടിച്ച നിരവധി ആളുകളും നമ്മൾക്കിടയിലുണ്ട്. പാകിസ്ഥാനോടൊപ്പം നിന്ന് പാകിസ്ഥാന്റേതാണ് വിജയം, അവസാന വിജയം പാകിസ്ഥാന്റേതാണ് എന്നൊക്കെ പറഞ്ഞ നിരവധി ആളുകളും നമ്മൾക്കിടയിലുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ അവസരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന യഥാർത്ഥ ഒരു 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 സാധനം ഉണ്ടല്ലോ, ഏത് മനസ്സിലായിക്കണമല്ലോ, അത് എത്രത്തോളമാണെന്നൊക്കെ ഇടയ്ക്ക് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.